കളഞ്ഞുകിട്ടിയ രണ്ട് പവൻ സ്വർണാഭരണം ഉടമയെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച് യുവാക്കൾ മാതൃകയായി. ponnani നരിപ്പറമ്പ് സ്വദേശികളായ റിഷാദ്, അൻസിഫ്, റാഷിദ് എന്നിവരാണ് സമൂഹത്തിന് നന്മയുടെ സന്ദേശം നൽകി മാതൃകയായത്.
കളഞ്ഞുകിട്ടിയ രണ്ട് പവൻ സ്വർണ്ണാഭരണം ഉടമസ്ഥയെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച യുവാക്കൾ മാതൃകയായി. പൊന്നാനിയിൽ നിന്ന് പുറത്തൂരിലേക്ക് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിരുന്ന വെളിയങ്കോട് സ്വദേശിയുടെ രണ്ട് പവൻ വരുന്ന സ്വർണ്ണ ചെയിൻ അടങ്ങിയ ബാഗ് യാത്രാമധ്യേ നരിപ്പറമ്പിൽ വെച്ച് നഷ്ടപ്പെടുകയും ഈ ബാഗ് നരിപ്പറമ്പിൽ താമസക്കാരായ റിഷാദ്, അൻസിഫ്, റാഷിദ് എന്നിവർ നരിപ്പറമ്പ് ജംഗ്ഷനിൽ വെച്ച് ലഭിച്ചതിനെ തുടർന്ന് ഉടമസ്ഥയെ കണ്ടെത്തി ponnani പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫിന്റെ സാന്നിധ്യത്തിൽ മൂവരും ചേർന്ന് സ്വർണമടങ്ങിയ ബാഗ് ഉടമക്ക് കൈമാറി. സമൂഹത്തിൽ നല്ല മാതൃക കാണിച്ച സുമനസുകളായ യുവാക്കൾക്ക് ponnani പോലീസ് പ്രത്യേകം അഭിനന്ദനം അറിയിച്ചു.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ നേത്ര സംരക്ഷണത്തിന് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ശ്രീധരീയം ആയുർവേദ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തഞ്ച് സിറ്റി സെന്റർ ഹാൾ ചന്തപ്പടിയിൽ വെച്ച് ഒ പി കൺസൾട്ടേഷൻ നടത്തുകയാണ്. നമ്മ- നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കുന്നതിനും കുട്ടികളിലെ കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തുന്നതിനും ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള ചികിത്സകളും ഇവിടെ ലഭ്യമാണ്.